പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരനാണ്. നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അയ്യപ്പ സംഗമം നടത്താനുള്ള പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹം സ്വാഗത സംഘം വിളിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനത്തിന് എന്തെങ്കിലും ന്യായീകരണമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ചേട്ടൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ കൊള്ളാം.
ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan Ayyappa സംഗമം നടത്തും എന്ന് അടുത്ത കാലത്ത് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്നലെ പമ്പയിൽ ചേർന്ന് അവിടെ ഒരു സ്വാഗത സംഘവും ഒരു സംഘാടന സമിതിയും ഒക്കെ രൂപീകരിക്കുകയും ചെയ്തു. ഒരു ദേവസ്വം മന്ത്രിയുടെ ജോലിയെ, അദ്ദേഹത്തിൻ്റെ ജോലി അയ്യപ്പ സംഗമം നടത്തലും അതിന് സ്വാഗത സംഘം ഉണ്ടാക്കലുമാണോ? അത് പമ്പയിൽ പോയി. അവിടെ ഇന്നലെ TV-യിൽ കണ്ടു, അവിടെ കൂടിയ യോഗത്തിൻ്റെ പിന്നിൽ തത്വമസി എന്ന് എഴുതി വച്ചിരിക്കുന്നു. വലിയ ബാനറാണ്, ബാക്ക് ഡ്രോപ്പ് കർട്ടനാണ്, അതിൽ തത്വമസി. ആ തത്വമസിയുടെ താഴെ നമ്മുടെ മന്ത്രി ഇരിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരിരിക്കുന്നു, കളക്ടർ ഇരിക്കുന്നു. ഇവരെല്ലാം അങ്ങനെ വേദിയിലിരിക്കുകയാണ്. സ്വാഗത സംഘ രൂപീകരണമാണ്, അയ്യപ്പ സംഗമം നടത്തുന്നതിനെപ്പറ്റിയുള്ള ആലോചനയാണ്, അതെങ്ങനെ വിപുലമാക്കാം, അതെങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. കൊള്ളാം, നല്ല കാര്യമാണ്. അയ്യപ്പ സംഗമം നടക്കുന്നതിൽ എന്താ തെറ്റ്? പക്ഷേ ഒരു മതേതര സർക്കാരിൻ്റെ ഒരു മതേതരത്വം എപ്പോഴും പ്രസംഗിച്ച് നടക്കുന്ന ഒരു പുരോഗമന ജനാധിപത്യ കക്ഷിയുടെ സർക്കാരിൽ എൻ്റെ മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള VN Vasavan ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം നല്ല കാര്യം ആണെങ്കിൽ ചെയ്യുന്നത് അല്ല എന്നുള്ളതല്ല, അദ്ദേഹത്തിന് അതിന് ഉള്ള മാൻഡേറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം ഒരു MLA ആണ്. MLA ആകുന്നത് നിരവധി ആളുകൾ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും കൂടിയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചിരിക്കുന്നത്. ഒരു MLA എന്നുള്ള നിലയ്ക്ക് ആണ് അദ്ദേഹം മന്ത്രിയായത്. അദ്ദേഹം മന്ത്രിയാകുമ്പോൾ അദ്ദേഹം ബന്ധപ്പെടേണ്ട വിഷയങ്ങളെല്ലാം മതേതരമായിട്ടുള്ള കാര്യങ്ങളിലാണ്. ശബരിമലയിൽ മതേതരമായ കാര്യങ്ങളുണ്ട്. കാരണം നല്ല ബസ് കൊടുക്കണം, യാത്രാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഇതൊക്കെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. അതാണ് മതേതരമായ കാര്യം. പക്ഷേ അയ്യപ്പന്മാരുടെ കാര്യങ്ങൾ വിളിച്ചു കൂട്ടുന്ന മതകാര്യമാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ, ഭക്തജനങ്ങളെ വിളിച്ചു കൂട്ടുക എന്ന് പറയുന്നത് മതപരമായ കാര്യമാണ്. ഇനിയിപ്പോൾ നാളെ ശബരിമല ക്ഷേത്രത്തിൽ കൊടി കയറുന്നത് ഏത് ദിവസമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ചിലപ്പോൾ ഇന്ന തീയതിക്ക് കൊടി കയറട്ടെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
നാളെ ഇത്ര എത്ര മണിക്ക് നട തുറന്നാൽ മതി. ദേവസ്വം മന്ത്രിയാണ്, ഞാൻ ദേവസ്വം മന്ത്രിയാണ്. ക്ഷേത്രത്തിൽ, ശബരിമല ക്ഷേത്രത്തിൽ 4 മണിക്കാണ് നട തുറക്കുന്നത്, ഇനി മുതൽ 3 മണിക്ക് മതി എന്ന് അദ്ദേഹം പറയാൻ തുടങ്ങിയാൽ, അയ്യപ്പ സംഗമം നടത്താൻ ഇവിടെ അയ്യപ്പ സംഘടനകളുണ്ട്, ഭക്തജനങ്ങളുടെ സംഘടനയുണ്ട്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ബോർഡാണ്. അവർ ക്ഷേത്ര വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ഒരു ഭരണഘടനാപരമായി ഒരു ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അത് അവർക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ അയ്യപ്പന്മാരെ മുഴുവൻ വിളിച്ച് കൂട്ടുമ്പോൾ അയ്യപ്പന്മാർക്ക് ചില വേദനകളുണ്ട്, അവർക്ക് ചില പ്രതിഷേധവും അമർഷവും ദുഃഖവുമുണ്ട്. എന്താണത്? ശബരിമലയിലെ ആചാര സംരക്ഷണത്തിന് വേണ്ടി ഈ കേരളത്തിലെ അയ്യപ്പ ജനത സമൂഹം മുഴുവൻ ഇളകി മറിഞ്ഞതാണ്. തിരുവീഥികളിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്നുകൊണ്ട് സർക്കാർ കാണിക്കുന്നത് തോന്നിയവാസമാണ്, അത് ഹൈന്ദവ സമൂഹത്തിൻ്റെ ആചാരാനുഷ്ഠാന സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നാക്രമണമാണ്, അത് ശബരിമലയെ ധ്വംസിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ വളരെ ന്യായമായ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തിയ പ്രക്ഷോഭത്തെ അടിച്ചമർത്തി ഈ ഇടതുപക്ഷ സർക്കാർ നിരവധി ആളുകളെ തല്ലിച്ചതച്ചു, നിരവധി ആളുകളെ ജയിലഴിക്കുള്ളിലാക്കി. ഇന്ന് 50,000-ൽ പരം ആളുകൾ ഇന്ന് കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്, കേസുകളാണ്. ആ വേദനയുള്ളവരാണ് അയ്യപ്പന്മാർ. അവരുടെ വേദനയെക്കുറിച്ച് എന്താ ഒന്നും സംസാരിക്കാത്തത്? അങ്ങനെ സംസാരിക്കാത്ത ആരാണ്? ഈ വാസവനും കൂട്ടരുമാണ് ഈ അയ്യപ്പന്മാരെ മുഴുവൻ ദ്രോഹിച്ചത്. ആ അയ്യപ്പന്മാരെ വേണ്ട. ഈ ഇന്നലെ സ്വാഗത സംഘം കൂടിയത് പമ്പയിലാണ്. ആ പമ്പയിൽ ശബരിമല തന്ത്രിയുടെ സഹധർമ്മിണിയെയും തന്ത്രി കുടുംബാംഗങ്ങളെയും അറസ്റ്റ് ചെയ്തത് അവിടെ വെച്ചാണ്. അവരുടെ കണ്ണുനീർ വീണിട്ടുള്ള ഒരു വന്ധ്യവയോധികയായ ആ തന്ത്രി മുഖ്യൻ്റെ ഭാര്യയെ യാതൊരു കാരണവും കൂടാതെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കേസെടുത്തു, കോടതി പോകേണ്ടി വന്നു ജാമ്യത്തിന്. ആ അമ്മയുടെ കണ്ണുനീർ വീണ് കുതിർന്ന മണ്ണിലാണ് വാസ്തവത്തിൽ ഇന്നലെ VN Vasavan Ayyappa സംഗമത്തിൻ്റെ സ്വാഗത സംഘം കൂടുന്നത്. ശരി, പക്ഷേ ഇതൊക്കെ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത സർക്കാരിന് അയ്യപ്പ സംഗമം നടത്താൻ എന്ത് അധികാരമാണ്, എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? അതിന് ഉത്തരം പറയണം, വാസവൻ ഉത്തരം പറയണം. ഇന്നേ വരെ ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ് ഈ സർക്കാർ. ശബരിമലയിലെ പരമാവധി ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു വികസന പരിപാടികളും നടക്കുന്നില്ല, വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല. അയ്യപ്പന്മാർക്കുള്ള എല്ലാ വിധത്തിലുള്ള ഉപദ്രവങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടെ സൗജന്യമായിട്ട് ഭക്ഷണം വിതരണം ചെയ്യാൻ ഇന്ന് അയ്യപ്പ സംഘടനകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അമൃതാനന്ദമയി മഠം നടത്തിയ ആശുപത്രി പൂട്ടിക്കെട്ടി പൊക്കോളാൻ പറഞ്ഞു, അവിടെയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഒരു തരത്തിലും ഒരു സേവന പ്രവർത്തനം നടത്താൻ സമ്മതിക്കില്ല. കാരണം ചൂഷണം. ഹോട്ടലുകാർ മതി, എന്താ ഹോട്ടലുകാർക്ക് കൊള്ളാം, അവർ ലാഭം ഉണ്ടാക്കിക്കോട്ടെ. ശബരിമല ക്ഷേത്രം വാണിജ്യ കേന്ദ്രമല്ല.
അത് ഒരു വ്യവസായ കേന്ദ്രമല്ല, ലാഭക്കൊതിയന്മാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നുവെങ്കിൽ, മതേതര കേന്ദ്രമായിരുന്നുവെങ്കിൽ വാസവൻ നടത്തുന്നത് ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് മതേതര കേന്ദ്രമല്ല, ശബരിമല ഹിന്ദു ക്ഷേത്രമാണ്. വാസവനോട് ഞാൻ അടിവരയിട്ട് പറയുകയാണ്, അത് ഹിന്ദു ക്ഷേത്രമാണ്. നിങ്ങളതിൻ്റെ അഭിപ്രായം പറ. ശബരിമല ഹിന്ദു ക്ഷേത്രമാണോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയൂ. പറയട്ടെ. മതസൗഹാർദ്ദ കേന്ദ്രമായിരിക്കാം, കാരണം എല്ലാ മതസ്ഥരും വരുന്നുണ്ട്, സൗഹാർദ്ദത്തോടുകൂടി കഴിയുന്ന കാലമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ അത് ഹിന്ദു ക്ഷേത്രമാണ്. അതിനുത്തരം പറയണം, മതേതര സർക്കാർ ഉത്തരം പറയണം. അത് കേൾക്കാൻ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർക്ക് അവകാശമുണ്ട്. അവർ കൊതിക്കുന്നു എന്താണ് ഇതിനുത്തരമെന്ന്. അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഭക്തജനങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെ നിർവഹിക്കണം, ഈ വക കാര്യങ്ങൾ സംബന്ധിച്ച് അയ്യപ്പ സംഘടനകളുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, അവരൊക്കെ ഒരുമിച്ച് കൂടട്ടെ. തന്ത്രിമാരെയും പന്തള രാജാവിനെയും എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂടുന്നതാണ് അയ്യപ്പ സംഗമം. അല്ലാതെ കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരും IASകാരും കുറച്ച് അവിടുത്തെ മന്ത്രിമാരും ഒക്കെ കൂടെ ഇരുന്ന് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല അയ്യപ്പ സംഗമം എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.